hamas മുന്നോട്ട് വച്ച വെടിനിർത്തൽ കരാറിനുള്ള നിർദ്ദേശങ്ങൾ തള്ളി israel പ്രധാനമന്ത്രി benjamin netanyahu. ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഇന്റലിജൻസ് മേധാവികളുമായി നടന്ന ചർച്ചയിൽ മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങൾക്കുള്ള മറുപടിയായിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം ഹമാസ് തങ്ങളുടെ ആവശ്യങ്ങൾ അറിയിച്ചത്. 135 ദിവസം നീണ്ട മൂന്ന് ഘട്ടമായുള്ള വെടിനിർത്തൽ പദ്ധതിയായിരുന്നു ഹമാസിന്റേത്. ഇത് നിരസിച്ചതോടെ മേഖലയിൽ സമാധാനം കൊണ്ടുവരാനുള്ള നീക്കത്തിന് കൂടിയാണ് തിരിച്ചടിയാകുന്നത്. ഇസ്രായേലിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ ഹമാസിന് മേൽ സമ്പൂർണ്ണ വിജയം തേടുകയല്ലാതെ മറ്റു വഴികളില്ല എന്നാണ് നെതന്യാഹുവിന്റെ വാദം. ഈജിപ്തിൽ നിന്ന് സഹായമെത്തുന്ന തെക്കൻ ഗാസയിലെ അതിർത്തി ഉൾപ്പെടുന്ന Rafah അതിർത്തിയിൽ ആക്രമണം ആരംഭിക്കാൻ ഇസ്രയേലി സൈന്യത്തിന് നിർദ്ദേശം കൊടുത്തതായി വ്യാഴാഴ്ച നെതന്യാഹു പറഞ്ഞു. ഗാസയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് കുടിയൊഴിഞ്ഞെത്തിയ ലക്ഷക്കണക്കിന് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയാണ് Rafah. അമേരിക്കയുടെ സമാധാന ശ്രമങ്ങളെയും അതിന്റെ ഭാഗമായുള്ള സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കന്റെ യാത്രയുമെല്ലാം നിരർത്ഥമാക്കുന്ന നിലപാടാണ് നെതന്യാഹു വീണ്ടും സ്വീകരിക്കുന്നത്. ജയം അരികെയുണ്ടെന്നും ഹമാസിനെ പരാജയപ്പെടുത്താൻ കുറച്ച് മാസങ്ങൾ കൂടി പോരാട്ടം തുടരേണ്ടി വരുമെന്നും നെതന്യാഹു ആവർത്തിച്ചു. ഒക്ടോബർ 7-ന് ശേഷം ആന്റണി ബ്ലിങ്കൻ മേഖലയിലേക്ക് നടത്തുന്ന അഞ്ചാം സന്ദർശനമാണിത്. israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് തന്നെയാണ് ഹമാസിന്റെ നിർദ്ദേശം നിരസിച്ച കാര്യം ബ്ലിങ്കനെ അറിയിച്ചത്. അതേസമയം പുതിയ ചർച്ചകൾ വ്യാഴാഴ്ച കൊയ്റോയിൽ ആരംഭിക്കുമെന്ന് ഈജിപ്ത് ഉദ്യോഗസ്ഥർ അറിയിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അറിയിച്ചു. gaza മുനമ്പിന്റെ ഒരു പ്രദേശത്തെയും ഇസ്രായേലിന്റെ ആക്രമണത്തിൽ നിന്ന് ഒഴിവാക്കില്ലെന്ന് നെതന്യാഹു പറഞ്ഞു. ഇസ്രായേലിൽ പിന്തുണ ഇടിയുന്ന നെതന്യാഹു ഹമാസിന് ഭാഗമായെങ്കിലും ഗാസയുടെ നിയന്ത്രണം നൽകുന്ന നടപടി അനുവദിക്കില്ലെന്നും പറഞ്ഞു. ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരമായി 135 ദിവസത്തെ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുന്ന വ്യവസ്ഥകൾ ഹമാസിന്റെ വ്യാമോഹമാണെന്ന് നെതന്യാഹു പ്രസ്താവിച്ചത്. ഇത് മറ്റൊരു കൂട്ടക്കൊലയിലേക്കും നയിക്കുകയെന്നും ഇസ്രായേലി പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. ഹമാസ് ബന്ദികളാക്കിയ കുടുംബാംഗങ്ങൾക്കായി നിരന്തരം സമരം ചെയ്യുന്ന ഇസ്രായേലികൾക്കും കൂടിയുള്ള ഒരു തിരിച്ചടിയാണിത്. ഖത്തർ, ഈജിപ്ഷ്യൻ മധ്യസ്ഥർ മുഖേന ബുധനാഴ്ചയാണ് ഹമാസ് തങ്ങളുടെ മൂന്ന് ഘട്ട പദ്ധതി മുന്നോട്ട് വച്ചത്. ഈ നിർദ്ദേശപ്രകാരം ഒക്ടോബർ 7-ന് പിടിച്ചെടുത്ത ഇസ്രായേലി ബന്ദികളെ 1500 palestine തടവുകാർക്ക് പകരമായി കൈമാറ്റം, ഗാസയുടെ പുനർനിർമ്മാണം, israel സേനയുടെ പൂർണ്ണമായ പിന്മാറ്റം എന്നിങ്ങനെയുള്ള ഉപാധികളായിരുന്നു മുന്നോട്ട് വച്ചത്. palestine രാഷ്ട്രം സ്ഥാപിക്കുന്നതിനുള്ള വ്യക്തവും വിശ്വസനീയമായ സമയബന്ധിതമായ നടപടികൾ ഉറപ്പു നൽകുകയാണെങ്കിൽ ഇസ്രായേലുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാൻ തയ്യാറാണെന്ന് സൗദി അറേബ്യ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ രാഷ്ട്രമെന്ന ആശയത്തിനെതിരാണ് നെതന്യാഹു. ഇതുവരെയുള്ള israel ആക്രമണത്തിൽ ഏകദേശം 27,000-ലധികം പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസയിൽ ഹമാസ് ബന്ദികളാക്കിയവരിൽ നാലിലൊന്ന് പേരും മരിച്ചതായി IDFനെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഇതിൽ ഗാസയിൽ പിടിക്കപ്പെട്ട 32 ബന്ദികൾ, ഹമാസ് നടത്തുന്ന എൻക്ലേവിൽ ബന്ദികളാക്കിയ 136 ബന്ദികളും ഉൾപ്പെടും. 32 പേരുടെ മരണം സ്ഥിരീകരിച്ച് കുടുംബാംഗങ്ങളെ വിവരം അറിയിച്ചിട്ടുണ്ട്. IDF report സ്വീകരിക്കാനോ നിരസിക്കാനോ ഹമാസ് ഇതുവരെ തയ്യാറായിട്ടില്ല. മാത്രമല്ല, ബന്ദികളാക്കപ്പെട്ടവരുടെ മരണങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് മുമ്പ് ഹമാസ് ടീസർ വീഡിയോകൾ പുറത്തിറക്കാറുമുണ്ട്. ഇത്തവണ അതുണ്ടായില്ല. gaza മുനമ്പിലെ സൈനിക ക്യാമ്പയിനിലൂടെ ബന്ദികളെ മോചിപ്പിക്കാൻ israel ഹമാസിന്മേൽ സമ്മർദ്ദം ചെലുത്താൻ ശ്രമിക്കുമ്പോൾ IDFന്റെ പ്രവർത്തനങ്ങൾ ബന്ദികളെ കൂടുതൽ അപകടത്തിലാക്കിയതായി ബന്ദികളുടെ കുടുംബങ്ങൾ പറഞ്ഞുവെന്ന് ന്യൂയോർക്ക് ടൈംസ് അഭിപ്രായപ്പെട്ടു. അതേസമയം israel ബന്ദികളാക്കിയ palestine സുരക്ഷാ തടവുകാരെ ഡിസംബറിലെ പോരാട്ടത്തിന്റെ ഇടവേളയിൽ ഭൂരിഭാഗവും മോചിപ്പിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഒറി മെഗിഷിനെ IDF സൈന്യം രക്ഷപ്പെടുത്തിയിരുന്നു. എന്നാൽ മറ്റു ബന്ദികളെ ഈ രീതിയിൽ ഇതുവരെ രക്ഷിച്ചിട്ടില്ല. അതിനിടെ യോദം ഹൈം, സമീർ തലാൽക്കെ, അലോൺ ഷംരീഷ് എന്നീ 3 ബന്ദികൾ ഡിസംബറിൽ israel സൈന്യത്തിന്റെ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടിരുന്നു. നിലവിൽ hamas ബന്ദികളാക്കിയവരെ സംബന്ധിച്ച് കഴിയുന്നത്ര വിവരങ്ങൾ കണ്ടെത്താനും വീണ്ടെടുക്കാനും ലഭ്യമായ എല്ലാ വിഭവങ്ങളും വിന്യസിക്കുകയാണെന്ന് ന്യൂയോർക്ക് ടൈംസിനോട് സംസാരിച്ച IDF പ്രസ്താവിച്ചു. News desk, Keralakaumudi.